നമ്മൾ ഒരു രാഷ്ട്രീയക്കാർക്കും എതിരല്ല, ഒരു ഗവൺമെന്റിനും എതിരല്ല. നമ്മൾക്ക് ഒരു ഒറ്റ ആശയേ ഉള്ളൂ, ഒറ്റ നിയമത്തുള്ളൂ, കർഷകൻ എന്നുള്ളത്. അതായിരിക്കണം നമ്മൾ.
നമസ്കാരം, ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTV വിയിലേക്ക് സ്വാഗതം. നാട്ടുകാരെ, റബ്ബർ കർഷകർ ദുരിതത്തിലാണ്. വിലയിടിഞ്ഞു നാറാണക്കല്ല് കണ്ട റബ്ബർ കർഷകർ ഇനി മുതൽ റബ്ബർ വിൽക്കുന്നില്ല. കേരളമൊട്ടാകെ റബ്ബർ കർഷകർ പ്രതിഷേധത്തിലേക്ക്. സമരം കടുപ്പിക്കാൻ കാവനൂരിൽ സായാഹ്ന darna. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കണ്ടില്ലേൽ കേരളത്തിന്റെ തെരുവുകൾ പ്രതിഷേധ ജ്വാലയിൽ മുക്കാൻ കാവനൂരിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ധാരണ. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. വിലയിടിഞ്ഞു നാറാണക്കല്ല് കണ്ട റബ്ബർ കർഷകർ ഇനി മുതൽ റബ്ബർ വിൽക്കുന്നില്ലെന്ന കടുത്ത തീരുമാനവുമായി പ്രതിഷേധം കനപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി കാവനൂരിൽ നടന്ന സായാഹ്ന ധർണയിൽ പൊട്ടിത്തെറിച്ച് റബ്ബർ കർഷകർ. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കണ്ടില്ലേൽ കേരളത്തിന്റെ തെരുവുകൾ പ്രതിഷേധ ജ്വാലയിൽ മുക്കാൻ കാവനൂരിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ധാരണയായി. പൊതുപ്രവർത്തകനായ അലവിക്കുട്ടി സാഹിബ് darna ഉദ്ഘാടനം ചെയ്തു. റബ്ബർ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ പരിഹാരം കണ്ടില്ലേൽ സമരം അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് ആശംസാ പ്രസംഗത്തിൽ One India One Pension Movement നേതാവ് റസാഖ് കുഞ്ഞാക്ക മുന്നറിയിപ്പ് നൽകി.
നാട്ടിൽ നമ്മുടെ നാട്ടിൽ കർഷകരായ ആളുകൾ ഈ സോട്ടർ വെട്ടിയിട്ടൊക്കെ സോട്ടർ വെട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അയാളെ പണിക്കൂലി കൊടുക്കാതെ ബുദ്ധിമുട്ടായി നിൽക്കണമൊക്കെ കണ്ടു. അപ്പം ഞാൻ തന്നെ അതിൽ ഇടപെട്ടിരുന്നു. അപ്പം ഇത്രയും നൂറ്റൻപത് നൂറ്റി എഴുപത് റുപ്യൊക്കെ ഉള്ളൂ ഇതിന് എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിലയിടിവിൽ റബ്ബർ കർഷകർ നട്ടം തിരിയുകയാണെന്ന് ധർണയിൽ വിവിധ നേതാക്കൾ ഓർമ്മിപ്പിച്ചു. ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും അതനുസരിച്ച് വില കിട്ടാത്ത സ്ഥിതിയാവുകയും ചെയ്തതോടെയാണ് കർഷകർ ദുരിതത്തിലായത്. റബ്ബർ കൃഷിയെ അമിതമായി ആശ്രയിച്ചവരെയെല്ലാം വിലയിടിവ് ബാധിച്ചു. നഷ്ടം പെരുകിയതോടെ പലരും ടാപ്പിംഗ് നിർത്തുകയാണ്. ടാപ്പിംഗ് കൂലിയും മറ്റു ചെലവുകളും വർദ്ധിച്ചതോടെ കൃഷിയിൽ നിന്ന് ഗുണമില്ലാതായെന്ന് കർഷകർ പറയുന്നു. ചെറുകിട റബ്ബർ കർഷകർക്കൊപ്പം എസ്റ്റേറ്റ് ഉടമകളും പ്രതിസന്ധിയിലാണ്. മലയോര മേഖലയിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും ജീവനോപാധി റബ്ബർ കൃഷിയാണ്. കാർഷിക മേഖല സ്തംഭിച്ചതോടെ സമസ്ത മേഖലയും പ്രതിസന്ധിയിലായി. റബ്ബർ അനുബന്ധ തൊഴിലുകളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അടിസ്ഥാന വില നിശ്ചയിച്ച് വില സ്ഥിരതാ ഫണ്ടിൽ നിന്ന് കർഷകർക്ക് സബ്സിഡി നൽകുന്ന പദ്ധതി സർക്കാർ അടുത്തിടെ പുനരാരംഭിച്ചെങ്കിലും നഷ്ടം കുറക്കാൻ ഇതൊന്നും പര്യാപ്തമല്ലെന്നാണ് പരാതി. പ്രതിസന്ധിയിലായ റബ്ബർ മേഖലയെ സഹായിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച് നടപടി സ്വീകരിക്കണമെന്നും ധർണയിൽ കർഷകർ ആവശ്യപ്പെട്ടു. കിലോഗ്രാമിന് നാനൂറ് രൂപയെങ്കിലും കിട്ടിയാൽ മാത്രമേ റബ്ബർ കൃഷി തുടരാനാകൂ. ഇതിനായി റബ്ബറിന് തറവില മുന്നൂറ്റിയമ്പത് രൂപയും സബ്സിഡിയായി അൻപത് രൂപയും അനുവദിക്കണമെന്നാണ് റബ്ബർ കർഷകർ ആവശ്യപ്പെടുന്നത്. വീഡിയോ കാണാം ഏറനാടൻ നാട്ടുവാർത്ത ചാനലിൽ. Bureau, N T V.
V Malappuram.
India രാജ്യത്ത് ആകെ മൂവായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. അപ്പോൾ Kerala ത്തിന് പുറത്ത് ആയിരത്തഞ്ഞൂറ് rubber ഉൽപ്പാദക സംഘങ്ങളാണ് ഉള്ളത്, കർഷകരുടെ സംഘടന. ഈ സംഘടനയെ മുഴുവൻ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് rubber കൃഷി ചെയ്യുന്ന മുഴുവൻ കർഷകരെയും ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് മനോഹരമായ വ്യത്യസ്തമായ നിറങ്ങളും മണവുമുള്ള പൂക്കൾ ഉൾക്കൊള്ളുന്ന
കർഷകൻ എന്നുള്ളത് അതായിരിക്കണം നമ്മള്. അപ്പോഴേ നമ്മൾ പറയുന്നത് അവര് കേൾക്കുകയുള്ളൂ, അപ്പോഴേ അവരെ വോട്ട് ബാങ്കായിട്ട് നമ്മൾ മാറുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് മലപ്പുറത്ത് നമ്മളൊരു സമരം ചെയ്ത് കലക്ടറേറ്റില് ഗംഭീര സമരം, അയ്യായിരം ആളോളം പങ്കെടുത്തൊരു സമരം. ആരെയും ദ്രോഹിക്കാൻ നമ്മൾ സമരം ചെയ്തിട്ടില്ല, ഒരുത്തന്റെ വഴി വരെ നമ്മൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. ന്യായമായ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ.
ഇങ്ങനൊരു സമര പരിപാടിയിൽ പങ്കെടുക്കാൻ അൽവിക്കുട്ടി സാഹിബ് ശ്രമിച്ചപ്പോൾ അതിൽ പങ്കെടുത്തു. ഇവിടെ എല്ലാ കർഷകർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.